ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇടിച്ചക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചക്ക നന്നാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ച അരപ്പ് അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ചൂടാവുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടിടാം. വറ്റൽമുളക് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചതച്ച് വെച്ച അരപ്പ് ചേർത്തു. അതോടൊപ്പം തന്നെ വേവിച്ച് വെച്ച ഉടച്ച ചക്കയും ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങയും ചക്കയും ഒക്കെ നന്നായിട്ട് ഇളക്കാം. ഇനി അതിൽ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് സമയം വെള്ളം വറ്റാൻ വേണ്ടി വെക്കാം. വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചക്കപ്പേരി റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി കുറച്ച് ചക്കപ്പേരി എടുത്തിട്ട് നമുക്ക് മീക്കുട്ടന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
സൂപ്പർ.